നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള ഘടകം ജമാഅത്തെ ഇസ്ലാമി എന്ന മത മൗലികവാദ സംഘടനയായിട്ട് ഈ അൽ മൗദൂദി ഉണ്ടാക്കിയ ഈ ഒരു സംഘടന മത ആ, സഹിഷ്ണുതയോ മതവാദമോ അല്ലെങ്കിൽ ആ, മതസൗഹാർദ്ദമോ ഒന്നുമല്ല അവർ ലക്ഷ്യമിടുന്നത്. അവർ മതദേശമാണ് അല്ലെങ്കിൽ മതരാഷ്ട്രം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. ഈ ഒരു ഇവരുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയപ്പെടുന്നു. എന്തായാലും കേരളത്തിൽ കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമി എന്ന മതസംഘടനയുമായി കൂടുതൽ അടുക്കുകയാണ്. ഇവിടെ ഒരു ആ, മതരാജ്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യവുമായി നടക്കുന്ന ഒരു സംഘടനയുമായി കോൺഗ്രസും വി ഡി സതീശനും ഒക്കെ തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നു. നേരത്തെ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തും നമ്മളിത് കണ്ടതാണ്. ഇപ്പോൾ ഇത് കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു ഇവർ തമ്മിലുള്ള ബന്ധവും അടിയൊഴുക്കുകളും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ആ, കോൺഗ്രസ് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പം അവർ മതേതര പാർട്ടിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും ജമാഅത്തെ ഇസ്ലാമി കടന്നു കയറുന്നത് ഈ I U M L എന്ന ഈ ഒരു പാർട്ടി വഴിയാണ്, രാഷ്ട്രീയ പാർട്ടി വഴിയാണ്. ഇത്തരത്തിൽ കടന്നു കയറി വെൽഫെയർ പാർട്ടിയും എല്ലാം കൂടെ ചേർന്ന് ഒരു ഒരു കോക്കസ് ഉണ്ടാക്കി, ആ, മുസ്ലിം വോട്ടുകളും മറ്റു കാര്യങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഒരു വലിയ കോക്കസ് ഉണ്ടാക്കിയിട്ട് ഭരണം നേടുകയാണെങ്കിൽ ഇതൊരു മതരാജ്യമാക്കി മാറ്റാനുള്ള, അല്ലെങ്കിൽ മെല്ലെ മെല്ലെ ഒരു മതരാജ്യമാക്കി മാറ്റാനുള്ള ഒരു സംവിധാനത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമി പോവുകയാണ്, ആ, പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അവരുടെ സപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ടാണ് വി ഡി സതീശനും കൂട്ടരും ഈ കളികളൊക്കെ കളിക്കുന്നത്. ഇവിടെ എസ് എൻ ഡി പിയും എൻ എസ് എസും ഒക്കെ കോൺഗ്രസിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് കൊണ്ട് ഇത്തരക്കാരെ കൂടെ കൂട്ടി ഈ മുസ്ലിം ആ, മത ആ, തീവ്രവാദ ഗ്രൂപ്പുകളെ അടക്കം കൂടെ കൂട്ടിക്കൊണ്ട് നടത്തുന്ന ഇത്തരം അഭ്യാസങ്ങൾ ആണ് ഇനി ഉള്ള ഒരു സമയത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ചില ദേശീയ മാധ്യമങ്ങൾ, the new Indian express അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. The Malappuram District Committee of Solidarity, Solidarity എന്ന് പറഞ്ഞാൽ ഈ ഏഹ്, ജമാഅത്തെ ഇസ്ലാമിയുടെ യുവ വിഭാഗമാണ്. Solidarity is organising a debate on Syed Maududi and Sheikh Khoradi, Islamic Political Thought and Development. October മൂന്നിന് നടന്നു കഴിഞ്ഞു. അത്തരത്തിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. അതിനെയൊക്കെ തന്നെ പിന്തുണച്ചുകൊണ്ടാണ് പലപ്പോഴും വി ഡി സതീശനും കൂട്ടരും രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതുപോലെ Jamaat intruding into Muslim society via I U M L, Indian Union Muslim League വഴി ആ, മുസ്ലിം സമൂ- സമൂഹത്തിനിടയിലേക്ക്, സാധാരണഗതിയിൽ ചിന്തിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിലേക്ക് പോലും കടന്നു ചെന്ന് അവിടെയും മത തീവ്രത വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു നയമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.
During campaigning of the Nilambur election, Nilambur by ഇലക്ഷന്റെ സമയത്ത് Satheesan has defended Satheesan had defended the U D F ties with Jamaat, saying it had moved away from the ideology of theocratic nationalism. അതായത് ഈ മതരാഷ്ട്രവാദം എന്നുള്ള ആ ഒരവസ്ഥയിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി മാറി എന്നൊരു ന്യായവാദം മുഴക്കിക്കൊണ്ടാണ് നിലമ്പൂർ ബൈ ഇലക്ഷന്റെ സമയത്ത് സതീശൻ ഈ ജമാഅത്തെ ഇസ്ലാമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഈ മൗദൂദികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രസ്താവനകളൊക്കെ ഇറക്കിയത്. അന്ന് മുതൽ തന്നെ കൃത്യമായി യു ഡി എഫിന്റെ ക്യാമ്പുകളിൽ കയറി പിടിക്കാൻ, യു ഡി എഫിൽ കടന്നുകയറി, ലീഗ് വഴി കടന്നുകയറിക്കൊണ്ട് പല രീതിയിൽ സ്വാധീനമുറപ്പിക്കാൻ, തീർച്ചയായിട്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുന്നതാണ് നല്ലത് എന്ന് സാധാരണക്കാർ പോലും പലപ്പോഴും ചിന്തിക്കാൻ ഉണ്ടാകുന്ന കാരണം ഇതാണ്. ഇത്തരത്തിൽ മൗദൂദികളെ കൂടെ കൂട്ടി മുസ്ലിം ലീഗിനൊപ്പം ചേർന്ന് കേരളത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ഒരു മതസംസ്ഥാനമാക്കി മാറ്റാൻ, തിയോക്രാറ്റിക് ഭരണം എന്ന് പറഞ്ഞാൽ മതഭരണമാണ്, മതം നേതൃത്വം കൊടുക്കുന്ന ഭരണം. ഇവർ പറയുന്നത് ദൈവത്തിന്റെ ഭരണമാണെന്നാണ്. ഇവിടെ മുസ്ലിം മതപുരോഹിതന്മാരൊക്കെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. നേരത്തെ ഇവര് ഈ എസ് ഡി പി ഐക്കാരും അതുപോലെ തന്നെ പി എഫ് ഐക്കാരും ഒക്കെ പറഞ്ഞത് രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഭരണം പിടിക്കും, നാൽപ്പത്തേഴാകുമ്പോൾ ഇന്ത്യയിൽ ഭരണം പിടിക്കും എന്നൊക്കെയാണ്. അതായത് മതഭരണം, ശരീഅത്ത് നിയമം ഉൾപ്പെടെയുള്ളവ നടത്തിക്കൊണ്ട് നമ്മളൊക്കെ അന്യമതത്തിൽപ്പെട്ടവരൊക്കെ ടാക്സ് കൊടുക്കേണ്ടി വരും ആ അവസ്ഥയിലേക്ക്. പണ്ട് മുഗൾ ഭരണം അങ്ങനെയായിരുന്നു. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള ഒരു വാർത്തകളും അതിന്റെ റിപ്പോർട്ടുകളും വിശദാംശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു വ്യാളിയായി കടന്നു വരികയാണ് ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിൽ യു ഡി എഫിലേക്ക് ചേക്കേറിക്കൊണ്ട്. വി ഡി സതീശനും കെ സുധാകരനും സണ്ണി ജോസഫും അവരാരും ഇതൊന്നും മനസ്സിലാക്കുന്നില്ലേ? അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അവർക്ക് എങ്ങനെങ്കിലും ഭരണം പിടിച്ചാൽ മതി, ലീഗിന്റെ കാൽക്കീഴിൽ നിന്നാലും ഭരണം പിടിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലേക്കാണ്. എന്തായാലും ഒരിക്കലും ഭരണം പിടിക്കാൻ പോകുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി അല്ല, വെൽഫെയർ പാർട്ടി അല്ല, ആരൊക്കെ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്താലും കേരളത്തിലെ ജനങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ മാത്രമല്ലല്ലോ കേരളത്തിലുള്ളത്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അവരല്ലാത്തവരുമുണ്ട്. എന്തായാലും ഒരു ഒരു കാരണവശാലും യു ഡി എഫിനെ, ഈ തമ്മിത്തല്ലി നിൽക്കുന്ന യു ഡി എഫിനെ, അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ നീങ്ങുന്ന യു ഡി എഫിനെ കോൺഗ്രസിനെ അംഗീകരിക്കില്ല ഒരു കാരണവശാലും. ഇത് തീ കൊണ്ടുള്ള കളിയാണ്. തീക്കൊള്ളി കൊണ്ടാണ് വി ഡി സതീശൻ തല ചൊറിയുന്നത്. മറ്റ് രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. എല്ലായിടത്തും അഭയാർത്ഥികളായി കടന്നു കയറിക്കൊണ്ട് ഇവർ കാട്ടുന്ന പരിപാടികളെക്കുറിച്ച് നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാരായാലും ആരായാലും യു ഡി എഫിലേക്ക് സപ്പോർട്ടിംഗ് പേഴ്സൺസ് ആയിട്ട് കടന്നു വന്നിട്ട്, പിന്തുണക്കാരായി കടന്നു വന്നിട്ട് അവസാനം യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഒന്നിച്ച് വിഴുങ്ങി സുഖമായി ഏമ്പക്കവും വിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതിനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. തികച്ചും അപകടകരമായ അവസ്ഥയിൽ തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്നത്. സതീശൻ വിവരവും ബുദ്ധിയും ഭരണപരിചയവും ഒക്കെയുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ കെ സുധാകരനും സണ്ണി ജോസഫും ഒക്കെ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഇവരുമായിട്ടൊക്കെ ടൈപ്പ് നടത്തുന്നതാണ് നല്ലത് എന്ന് പറയുന്നത് പോലെ ഇവരെയൊക്കെ പിടിച്ച് തോളിൽ കയറി ഇരുത്തിയാൽ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ the old man in the സീയിലെ കടൽ കിഴവനെ പോലെയായിരിക്കും, ഇറങ്ങില്ല, നമ്മളെയും കൊണ്ടേ പോകും. ആ അവസ്ഥയിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തണം എന്ന് നമുക്കൊന്നും ആഗ്രഹമൊന്നുമില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തി മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ അവസ്ഥയിൽ ഈ ഒരു ഭീകരാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുപോക്ക് ഒരിക്കലും കോൺഗ്രസിന് ഉണ്ടാവുകയുമില്ല.